എല്ലാവർക്കും നമസ്കാരം. 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1 കപ്പ് പൊന്നിയരി അല്ലെങ്കിൽ ഇഡ്ഡലി അരി, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് നന്നായി കഴുകി 2 മണിക്കൂർ കുതിരാനായി വയ്ക്കാം. ഇനി ആവശ്യമുള്ളത് 1/4 കപ്പ് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് അരിയുടെ കൂടെ ഇടരുത്, സെപ്പറേറ്റായി തന്നെ ഇടണം. അരി ഉഴുന്നൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. അധികം വെള്ളമില്ലാതെ തരിതരിപ്പായി അരച്ചെടുക്കാം. ഈ ഒരു രീതിക്കാണ് അരയ്ക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുതിർത്തി വെച്ച കടലപ്പരിപ്പിൻ്റെ പകുതി ഭാഗം ഇടാം. കടലപ്പരിപ്പ് വല്ലാതെ അരയണ്ട, ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ബാക്കി വെച്ച കടലപ്പരിപ്പ് ഇടാം. ചെറുതായി മുറിച്ച ഇഞ്ചിയും പച്ചമുളകും, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ കായം, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. 1 ടേബിൾ സ്പൂൺ നല്ല പുളിച്ച ദോശമാവ് കൂടി ഒഴിക്കാം. ഇഡലി മാവായാലും കുഴപ്പമില്ല. നന്നായി മിക്സ് ചെയ്യാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റുന്ന പരുവായിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. റെസ്റ്റിന് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ ഉണ്ടാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കൈ നനച്ച ശേഷം ചെറിയ ചെറിയ പീസുകളായി ഇടാം. നന്നായി ചോന്നിട്ടുണ്ട്, തിരിച്ചിടാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ഉള്ളിലെല്ലാം നന്നായി വെന്ത് കിട്ടണം. ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം.
ഈ കാരവടയുടെ കൂടെ ചട്നി നല്ലൊരു കോമ്പിനേഷനാണ്. പുറംഭാഗം നല്ലോണം മുരിഞ്ഞതും ഉൾഭാഗം നല്ല സോഫ്റ്റുമായ ഈ വടയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.